നമുക്ക് ജീവിതം കാണാൻ പറ്റണം. ജീവിതത്തിലെ യാഥാർത്ഥ്യം ഒരു വളച്ചൊടിപ്പും മായക്കാഴ്ചയും തേക്കാതെ കാണാൻ സാധിക്കണം. ഈ മായക്കാഴ്ചയൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള വാക്കാണ്, അതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഉത്തരത്തിലേക്ക് അങ്ങയുടെ ഈ ഒരു വിഷയം ഞാൻ കെട്ടിയിടാൻ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായിട്ടും അതിനുള്ള ശ്രമം ഉണ്ടാവും. ശബരി റെയിൽ പാത അടഞ്ഞ അധ്യായമല്ല അത്. എതിലെ വേണമെന്നുള്ളത് എല്ലാവരും ചേർന്ന് അതിനൊരു എയിംസിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അത് കോട്ടയത്തുനിന്ന് വേണം, ചെങ്ങന്നൂരിൽ നിന്ന് വേണം, പിന്നെ അങ്കമാലിയിൽ നിന്ന് വേണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ തർക്കത്തിൽ നമുക്ക് വർഷങ്ങൾ നഷ്ടപ്പെടും.
അതെ അതെ
എയിംസിനെ സംബന്ധിച്ച് 2015 മുതൽ എന്താണോ എൻ്റെ നിലപാട് അത് ഞാൻ ആവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. അതാരെ എതിർക്കാനല്ല, എനിക്കെൻ്റെ നിലപാട് മാറ്റാനൊക്കത്തില്ല. തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയത് കൊണ്ട് അതവിടെ ഞാൻ വാഗ്ദാനത്തിൽ എയിംസ് എന്നൊരു വാക്കേ അവിടെ പറഞ്ഞിട്ടില്ല.
അതെ,
പക്ഷേ അത് ആലപ്പുഴയ്ക്കില്ലെങ്കിൽ പിന്നെ അവകാശവാദം ഉന്നയിക്കാൻ കേരളത്തിൽ നിന്ന് ഒരാളെ ജയിപ്പിച്ച് വിട്ടെങ്കിൽ അതെനിക്കുണ്ട്, അത് ആദരിക്കപ്പെടാനുമുള്ള ഉത്തരവാദിത്വമുണ്ട്.
ഒരുപാട് സന്തോഷം.
അത്രേ പറയുന്നുള്ളൂ. ഇത് എവിടെയോ അവർ സ്ഥലം വാങ്ങിച്ചിട്ടു അവിടെ അങ്ങ് ചെയ്തേക്കൂ എന്ന് പറയാൻ കേരള സർക്കാരിന് പറയാനൊക്കത്തില്ല. ദേശത്തിന്റെ വികസനം, പ്രദേശത്തിന്റെ വികസനം, രാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നതിന് ഒരു പ്രധാനമന്ത്രിക്കും അവകാശമുണ്ട്, അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിനും അവകാശമുണ്ട്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ കേരളത്തിൽ എവിടെ വന്നാൽ ഇത് കേരളത്തിന്റെ മൊത്തത്തിലുള്ള സമഗ്ര വികസനത്തിന് ഈ ഒരു മോഡ്യൂൾ അല്ലെങ്കിൽ ഈ എയിംസ് എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നം ഒരു പ്രദേശത്തെ ആകമാനം ഉയർത്തുകയും അതിൻ്റെ ഗുണഭോഗം സ്റ്റേറ്റിന് മൊത്തമായി ലഭിക്കും. ഇനി സ്റ്റേറ്റിന്റെ പെരിഫറിയിലുള്ള ഒരു border town of another state, അടുത്ത സംസ്ഥാനത്തിന്റെ, ഞാൻ ഉദ്ദേശിക്കുന്നത് കമ്പം തേനി എന്ന് തന്നെയാണ്, വണ്ടിപ്പെരിയാർ വഴി ഇത് പദ്ധതി രേഖയിൽ കൃത്യമായി ഞാൻ 2016 തന്നെ, അന്ന് ഞാൻ രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമല്ല, നോമിനേറ്റഡായി വന്ന സമയത്ത് നഡ്ഡാജിക്ക് കൊടുത്തതാണ്. പക്ഷെ അന്ന് മുതൽ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ പറയുന്ന Alleppey has not been included in the list, we are asking for more names എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ കൗൺസിലിൽ അംഗമാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഫേവർ ചെയ്തും പറയാനൊക്കത്തില്ല, എന്നെ ഡിസോൺ ചെയ്യാനും ഒക്കത്തില്ല. അപ്പൊ ആ നിലയ്ക്ക് കൃത്യമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പാർലമെന്റിലും ഇത് തന്നെയാണ് പറഞ്ഞത്, എയിംസ് വരും കേരളത്തിൽ, അതെവിടെയാണെന്നുള്ളത് നമുക്ക് നിശ്ചയിക്കാം എന്ന് പറഞ്ഞെങ്കിൽ അത് വരും.
പിന്നെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് വേറൊരു നുണ എഴുന്നള്ളിച്ചത്, എയിംസ് ആലപ്പുഴ വന്നില്ലെങ്കിൽ പിന്നെ അത് ഞാൻ തമിഴ്നാട്ടിന് കൊടുക്കാൻ പറയുമെന്ന് ഒന്ന് തെളിയിക്കാവോ? ഇപ്പം രാജിവെച്ച് ഇപ്പം രാഷ്ട്രീയത്തിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോകാൻ തയ്യാറാണ്. എവിടെങ്കിലും ഒന്ന് തെളിയിക്കാവോ?
കഴിഞ്ഞില്ലേ?
ഞാനത് പറഞ്ഞ എന്തിനെ സംബന്ധിച്ച?
കഴിഞ്ഞില്ല
Central Forensic Science Research Lab and Institution, Training Institute.
sir ഇടയ്ക്ക്.
ഇത് തൃശ്ശൂരേക്ക് അമിത്ഷാജി ഇങ്ങോട്ട് വിളിച്ച് തരാമെന്ന് പറഞ്ഞത് ഫയൽ പ്രൊസീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനും ഈ പറഞ്ഞതുപോലെ തൃശ്ശൂർ സ്ഥലമില്ല, തിരുവനന്തപുരത്ത് തരാം അല്ലെങ്കിൽ വേറെ ഇടങ്ങളിൽ തരാം, തൃശ്ശൂരിന് തരില്ല എന്ന് പറയുന്ന കേരള സർക്കാരിൻ്റെ നിലപാട് ദുഷ്ടലാക്കാണെന്ന് ഞാൻ അടിവരയിട്ട് ഇവിടെ പറയുന്നു. അത് അംഗീകരിച്ചു കൊടുക്കാനൊക്കത്തില്ല. അങ്ങനെ അത്രയും വലിയ കടുംപിടുത്തമാണെങ്കിൽ അത് തമിഴ്നാടിന് കൊടുക്കാൻ ഞാൻ സ്റ്റാലിന് കൊടുക്കാൻ പറയും എന്നാണ് ഞാൻ പറഞ്ഞത്. തമിഴ്നാടിനൊന്നും പറഞ്ഞില്ല, അത് സ്റ്റാലിന് കൊടുത്തേക്കു. കാരണം ഞാനായിട്ട് പൊന്തിച്ചു കൊണ്ടുവന്ന ഒരു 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 പ്രോജക്റ്റാണത്. അത് തൃശ്ശൂരിന് തരത്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ തമിഴ്നാടിന് കൊടുത്തോളൂ, പൊള്ളാച്ചിക്കോ അല്ലെങ്കിൽ കമ്പന്തേനിക്കോ കൊടുത്തോളൂ എന്ന് പറയുന്നതാണ് ഞാൻ പറഞ്ഞത്. അതാണ് എടുത്ത് വളച്ചൊടിച്ച് ഇങ്ങനൊരു നുണ എഴുന്നള്ളിച്ചത്. തെളിയിക്കാമെങ്കിൽ ഇപ്പൊ വെല്ലുവിളിക്കുക, തെളിയിക്കാമെങ്കിൽ രാഷ്ട്രീയം മതിയാക്കി പൊയ്ക്കോളാം.
സാർ, ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു പറയാൻ. അതുപോലെ സാറ് കൃത്യമായിട്ട് അറിയാം, നമ്മുടെ തൊടുപുഴയും കാഞ്ഞാറൊക്കെ ഉള്ള പ്രദേശങ്ങൾ ഒരുപാട് ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ നമ്മുടെ തൊടുപുഴയും ബന്ധപ്പെട്ട ഏരിയ ഒക്കെ ചേർത്തൊരു സിനിമ ഹബ്ബ്, ഒരു ടൂറിസം ഹബ്ബാക്കി ഒരു ചെറിയ പേര് ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ സാറിന് സാധിക്കുമെങ്കിൽ, ഇവിടെ ഒരുപാട് കലാകാരന്മാരുണ്ട്, കലാകാരികളുണ്ട്.
നേരത്തെ പറഞ്ഞ അതേ മറുപടിയാണ്.
ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
അടുത്ത ആൾ. എൻ്റെ പേര് MD Devdas.